നിങ്ങൾക്ക് വല്ലാത്ത ബോറടി, ഒറ്റപ്പെട്ട അവസ്ഥ, ഏകാന്തത, പിന്നെ വല്ലാത്ത ബോറടി ഇങ്ങനെയൊക്കെ അനുഭവപ്പെടാറുണ്ടോ? ഒരുപാട് സമയം ഞാനിപ്പോൾ എന്താ ചെയ്യുക, ഒരാൾ പോലും എനിക്ക് കാണാനും സംസാരിക്കാനുമില്ല, ഫോൺ ചെയ്യുന്ന പോലുമില്ല, വല്ലാതെ ബോറടിക്കുന്നു. ഇങ്ങനെയാണ് ഇടയ്ക്കിടയ്ക്കൊക്കെ നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ, അതായത് ഏകാന്തതയും ബോറടിയും നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്. അതിൻ്റെ കാരണം എന്താ പറയുക? ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ നേടിയ ആളുകളൊക്കെ, കണ്ടുപിടുത്തങ്ങളാവട്ടെ, വളരെ പ്രശസ്തമായിട്ടുള്ള പുസ്തകം എഴുതിയ ആളുകളാവട്ടെ, ലോകപ്രശസ്തമായിട്ടുള്ള കമ്പനികൾ, ഓർഗനൈസേഷൻസൊക്കെ സൃഷ്ടിച്ച ആളുകളാവട്ടെ, ഇവർക്കൊക്കെ ഇത്തരത്തിലുള്ള ഏകാന്തതയും ബോറടിയും ഒക്കെ അനുഭവപ്പെട്ട് ഒരുപാട് ഫ്രീ സമയമൊക്കെ അനുഭവപ്പെട്ട് അതിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി അവർ വലിയ ലക്ഷ്യങ്ങൾ നേടുകയും ലക്ഷ്യങ്ങൾ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിക്കുകയും അങ്ങനെ അവരുടെ ഏകാന്തതയിൽ നിന്നും ബോറടിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സൃഷ്ടിച്ച പല സൃഷ്ടികളും ഇന്ന് ലോകത്തെ മാറ്റിമറിച്ചിട്ടുണ്ട്. നിങ്ങൾ ചരിത്രം ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഏകാന്തത അല്ലെങ്കിൽ ബോറടി നിങ്ങൾക്ക് വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി പ്രപഞ്ചശക്തി നൽകിയിരിക്കുന്ന അവസരങ്ങളാണ്. അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പലതും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അവ ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ വലിയ ദുരിതങ്ങൾ സമ്മാനിക്കുകയും ചെയ്യും. അത് പലതരം അഡിക്ഷൻസ് ആയിരിക്കാം, പലതരത്തിൽ സമയം കൊല്ലുന്നതിന് വേണ്ടി നിങ്ങൾ കണ്ടെത്തുന്ന ചില ആശ്വാസങ്ങളായിരിക്കാം, അല്ലെങ്കിൽ depression, negative thinking, over thinking എന്ന തരത്തിലുള്ള കാര്യങ്ങളായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏകാന്തതയും ബോറടിയും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല കാര്യം ചെയ്യുന്നതിനുള്ള അവസരമാണ് എന്ന് മനസ്സിലാക്കുകയും നിങ്ങൾക്ക് ശരിയായ ഒരു ലക്ഷ്യം, ഒരു പർപ്പസ് നിങ്ങൾ കണ്ടെത്തുകയും അതിനുവേണ്ടി ഈ സമയം അല്പാൽപമായി വിനിയോഗിച്ച് അതിൽ ഒരു സന്തോഷം കണ്ടെത്തുകയും ചെയ്യുക. ഒരു പക്ഷേ ഒരു ബിസിനസ്സുകാരനാവണം എന്ന ഒരാഗ്രഹം നിങ്ങൾക്കുണ്ടായിരിക്കാം, ഒരു എഴുത്തുകാരനാവണം, ഒരു പ്രാസംഗികനാവണം, അല്ലെങ്കിൽ ലോകമറിയപ്പെടുന്ന എന്തെങ്കിലും സൃഷ്ടികൾ, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ലക്ഷ്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടെത്തി, പർപ്പസ് കണ്ടെത്തി അതിനുവേണ്ടിയൊക്കെ സമയം ചിലവഴിക്കും. അപ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ഈ ബോറടി, ഏകാന്തത ഇതൊക്കെ മാറുകയും ജീവിതത്തിനോട് വല്ലാത്തൊരു പാഷനും ജീവിതത്തിൽ വല്ലാത്തൊരു ഭംഗിയും സൗന്ദര്യവും കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി നിങ്ങളാ പർപ്പസ്, ലക്ഷ്യം കണ്ടെത്തുന്നതിന് ചിലപ്പോൾ അതിന്റേതായിട്ടുള്ള സമയമെടുത്തേക്കാം. നിങ്ങളതിന് പല കാര്യങ്ങളും നിങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ ഡ്രീം, ഇതൊക്കെ നിങ്ങൾ ചികഞ്ഞു നോക്കേണ്ടതുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ ബോറടിയും ഏകാന്തതയും ഒക്കെ മാറ്റുന്നതിന് വേണ്ട ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അത് നിങ്ങൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ഈ ഏകാന്തതയിൽ നിന്നും ബോറടിയിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള മതിപ്പ്, ആത്മവിശ്വാസം ഒക്കെ വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ അതിനുള്ള ചില ടിപ്സാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. പലപ്പോഴും നമ്മൾ സമയം ഒരുപാട് ലഭിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബോറടിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഫോൺ എടുത്ത് നോക്കുക എന്നുള്ളതാണ്. ഫോൺ എടുക്കുന്നു, നമ്മൾ റീൽസ് കാണുന്നു, സോഷ്യൽ മീഡിയയിൽ പോകുന്നു, സിനിമ കാണുന്നു, ഇങ്ങനെ പല ഗെയിം കളിക്കും, ഇങ്ങനെ പല കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഇത് അല്പം മണിക്കൂറുകൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വലിയ അസ്വസ്ഥതയും ക്ഷീണവും, ഒന്നും ശരിയായിട്ട് ചെയ്യാൻ പറ്റിയില്ല, കാര്യക്ഷമമായിട്ടൊന്നും ചെയ്തില്ല, വളരെ സമയം വേസ്റ്റാക്കി എന്ന കുറ്റബോധവും ഉണ്ടാവുകയും നമ്മൾ വീണ്ടും തിരിച്ച് ആ ലൂപ്പിലേക്ക് തന്നെ, അതായത് വീണ്ടും ഫോൺ എടുക്കുന്നു അല്ലെങ്കിൽ കിടന്നുറങ്ങുന്നു, അത്തരത്തിലുള്ള ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ നീങ്ങുന്നു. എന്നാൽ ഇതിന് പകരം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ പ്രൊഡക്റ്റീവായിട്ട്, വളരെ യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയും നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വളരെ മതിപ്പും നിങ്ങളോട് തന്നെ വല്ലാത്തൊരു ആരാധനയും ആത്മവിശ്വാസവും ഒക്കെ സന്തോഷമൊക്കെ നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ഇത് നിങ്ങളെ ബോറടിക്കുന്ന സമയം അഥവാ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയം പല പ്രവർത്തികൾ കൊണ്ട് നിറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ പല പ്രവർത്തികൾ കൊണ്ട് നിറയ്ക്കുക എന്ന് പറയുമ്പോൾ അത് നിങ്ങളെ കംഫർട്ടബിൾ ആക്കുന്ന പ്രവർത്തികളല്ല, അഥവാ നിങ്ങൾക്ക് നല്ല സന്തോഷം തരുന്ന പ്രവർത്തികളല്ല, മറിച്ച് അത് നിങ്ങളെ ബോറടിപ്പിക്കുന്ന, പ്രവർത്തികളാവട്ടെ. അപ്പോൾ ബോറടിയെയും ഏകാന്തതയും മാറ്റാൻ ബോറടിക്കുന്ന പ്രവർത്തികൾ ചെയ്യുക. അപ്പോൾ ഈ ഏകാന്തതയും ബോറടിയും മാറുകയും നിങ്ങൾക്ക് നിങ്ങളോടുള്ള മതിപ്പ് കൂടുകയും ചെയ്യും. അപ്പോൾ ബോറടിക്കുന്ന പ്രവർത്തികൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ റൂം ക്ലീൻ ചെയ്യുക, അതൊരു ബോറടിപ്പിക്കുന്ന പരിപാടിയാണ്. പുസ്തകം വായിക്കുക, ബോറടിപ്പിക്കുന്ന കാര്യമാണ്. നടക്കാൻ പോവുക, അതും കുറച്ചൊക്കെ ബോറടിപ്പിക്കുന്ന കാര്യമാണ്. വ്യായാമം ചെയ്യുക, ബോർഡം. Then diary എഴുതുക, നിങ്ങളുടെ പ്ലാനുകൾ എഴുതി വെക്കുക, ബുക്സ് അറേഞ്ച് ചെയ്ത് വെക്കുക, പല കാര്യങ്ങളും നിങ്ങളെ ബുക്ക് ഷെൽഫോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ മറ്റു ഷെൽഫുകളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക. നിങ്ങൾ വേണമെങ്കിൽ ഒരു വീഡിയോ ഒക്കെ ചെയ്ത് വെക്കുക നിങ്ങളുടെ ഹോബിയെക്കുറിച്ചൊക്കെ. അതുപോലെ നിങ്ങൾക്കൊരു കഥ എഴുതാം, പാട്ട് പാടാം, പാട്ട് പാടി റെക്കോർഡ് ചെയ്യാം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ബോറടിപ്പിക്കുന്ന കാര്യങ്ങൾ, എന്നാൽ അത് നിങ്ങൾക്ക് നല്ല റിസൾട്ട് നൽകുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള ഇനി ഈ എന്തൊക്കെ ബോറടിപ്പിക്കുന്ന കാര്യങ്ങൾ എന്നാൽ എനിക്ക് റിസൾട്ട് തരുന്ന കാര്യങ്ങളുണ്ട് എന്ന് ചിന്തിച്ച് എഴുതി വെക്കാനും അതും ഒരു ബോറടിപ്പിക്കുന്ന കാര്യമാണ്. അതും വേണമെങ്കിൽ ചെയ്യാം. ഇങ്ങനെ നിങ്ങളെ ദിവസം പല തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കൊണ്ട് നിറയ്ക്കുക. അപ്പോൾ ഈ ഓരോ പ്രവൃത്തിക്കും നിങ്ങൾ ഒരു സമയം നിശ്ചയിക്കുക. ഒരു 10 മിനിറ്റ്, 15 മിനിറ്റ്, 20 മിനിറ്റ്, ഇങ്ങനെ നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച്. അതിനൊക്കെ ഒരു അലാം നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നു ഇന്നൊരു ബോറടിപ്പിക്കുന്ന ദിവസമാണ്, ഒറ്റപ്പെട്ട ദിവസമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങളിരിക്കുന്നു, നിങ്ങളൊരു ലിസ്റ്റ് തയ്യാറാക്കുന്നു. ആ ലിസ്റ്റ് തയ്യാറാക്കി ഓരോന്നിനും കുറച്ച് സമയം നിങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ ആ പ്രവർത്തികളെ കൊണ്ട് നിങ്ങളെ വല്ലാതെ ക്ഷീണിപ്പിക്കുന്നതല്ല, നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന പ്രവർത്തികളാവരുത്. മറിച്ച് പ്രൊഡക്റ്റീവായിരിക്കണം, അല്പം ബോറടിപ്പിക്കുന്നതും ആയിക്കൊള്ളട്ടെ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നിങ്ങളെ ദിവസം ഒന്ന് നിറച്ച് നോക്കൂ. അപ്പോൾ ഒരു ദിവസം നിങ്ങൾക്കൊരു പക്ഷേ 10ഓ 15ഓ 20ഓ പ്രവർത്തികൾ ചെയ്യാൻ സാധിക്കും. 10 മിനിറ്റ് വീതം, 15 മിനിറ്റ് വീതം, 20 മിനിറ്റ് വീതം, ഇങ്ങനെ പല വെറൈറ്റി ആക്ടിവിറ്റീസ്. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ സമയം ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ നിങ്ങളെ ബോറടിപ്പിക്കുന്ന സമയത്തെ ശരിയായ രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളോട് വലിയ മതിപ്പ് തോന്നും, നിങ്ങൾക്ക് നല്ല സന്തോഷം തോന്നും, നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. അപ്പോൾ നമുക്ക് എപ്പോഴൊക്കെ ബോറടിക്കുന്നു അല്ലെങ്കിൽ ഏകാന്തത അനുഭവപ്പെടുന്നു, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ ആ സമയത്തെ നിറയ്ക്കുക.
പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ വരും. ആ സമയത്ത് നമുക്ക് നല്ല തരത്തിലുള്ള ഒരുപാട് നല്ല ഒരു മതിപ്പ് നമ്മളോട് തന്നെ അനുഭവപ്പെടും. ഇനി നേരെ മറിച്ച് നിങ്ങൾ മറ്റൊരു കാര്യം ആലോചിച്ച് നോക്കൂ. ബോറടിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. ഫോണിൽ കൂടുതൽ മണിക്കൂറുകൾ സ്പെൻഡ് ചെയ്യുക, സിനിമകൾ കാണുക മണിക്കൂറുകളോളം, കിടന്നുറങ്ങുക, വെറുതെ ചിന്തിച്ച് ആലോചിച്ചിരിക്കുക. ഇങ്ങനെ അന്നത്തെ ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മൾക്ക് വല്ലാത്തൊരു ക്ഷീണവും മടുപ്പും നമ്മളോട് തന്നെ ഒരു ദേഷ്യവും, എന്തിനാ എന്ത് സമയം ഞാൻ എത്ര സമയം വേസ്റ്റ് ചെയ്ത് കളഞ്ഞത് എന്നുള്ള തോന്നലുകളൊക്കെയാണ് ഉണ്ടാകാൻ പോകുന്നത്. മറിച്ച് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ബോറടി മാറ്റാൻ ബോറടിപ്പിക്കുന്ന കാര്യങ്ങൾ പല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അന്നത്തെ ദിവസം വല്ലാത്തൊരു സന്തോഷമായിരിക്കും. നിങ്ങൾക്ക് ശരിയായിട്ട് അന്നത്തെ ദിവസം ശരിയായ രൂപത്തിൽ നിങ്ങൾക്ക് വിനിയോഗിക്കാൻ സാധിച്ചു എന്ന വലിയൊരു മതിപ്പ് നിങ്ങൾക്ക് അനുഭവപ്പെടും. നിങ്ങൾക്ക് വല്ലാത്ത സന്തോഷം അനുഭവപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഈ ബോറടി, ഏകാന്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശം കാര്യമല്ല, അത് വളരെ നല്ല കാര്യമാണ്. അത് നമ്മളെ വളർത്തുന്നതിന് വേണ്ടി, നമ്മളെ ജീവിതത്തിൽ ഉയർത്തുന്നതിന് വേണ്ടി ദൈവം, പ്രപഞ്ചശക്തി നമുക്ക് നൽകിയിരിക്കുന്നൊരു അനുഗ്രഹമായിട്ട് കണക്കാക്കുക. അങ്ങനെ അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുക. ശരിയായ രീതിയിൽ നിങ്ങളത് ഉപയോഗിക്കുന്ന സമയത്ത് അത് നിങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് മാറും. പിന്നെ നിങ്ങൾക്ക് ഇത് ഓരോ ദിവസവും ചെയ്യാവുന്നതാണ്, ഓരോ ബോറടിക്കുന്ന ദിവസവും ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാം, നിങ്ങളുടെ കഴിവ് വർദ്ധിപ്പിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് പർപ്പസ്, ജീവിതത്തിൽ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന കാര്യം, അത് മറ്റുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുകയും നിങ്ങൾക്ക് അതിൽ ചെയ്യുന്നതിൽ ഒരു എൻജോയ്മെൻറ്റ് കണ്ടെത്തുകയും ചെയ്യുന്ന കാര്യം ഏതാണ് എന്ന് നിങ്ങൾക്ക് ഒന്ന് ശ്രമിച്ച് നിങ്ങളോട് തന്നെ ചോദിച്ച് കണ്ടെത്താവുന്നതാണ്. അങ്ങനെ അത് കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ സമയം ആ കാര്യം ഡെവലപ്പ് ചെയ്യുന്നതിനും അത് ലോക നന്മയ്ക്കായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടിയും ഒക്കെ ദിവസവും പരിശ്രമിച്ചു കൊണ്ടിരിക്കാം. അത് ആ പ്രാക്ടീസിലൂടെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കാം. അതുമായിട്ട് ബന്ധപ്പെട്ട സ്കില്ലുകൾ നിങ്ങൾക്ക് പഠിക്കാം. ഇതൊക്കെ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ബോറടിക്കുന്നു അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ലോൺലിനെസ് ആണ് എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതിനെ വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇത് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടും. Thank you.